നവോത്ഥാനം. നവോത്ഥാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് വാക്കുകൾ നോക്കാം. ജാതി ഒന്ന്, മതം ഒന്ന്, കുലമൊന്ന്, ലോകമൊന്ന്, ദൈവം ഒന്ന് ഇങ്ങനെ പറഞ്ഞത് ആരാണ്? അത് വൈകുണ്ഠ സ്വാമികളാണ്. ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ലോകം ഒന്ന്, ദൈവം ഒന്ന് അങ്ങനെ പറഞ്ഞത് വൈകുണ്ഠസ്വാമിയാണ്. അതുകൂടാതെ വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന് പറഞ്ഞതും വൈകുണ്ഠസ്വാമിയാണ്. വേല ചെയ്താൽ കൂലി കിട്ടണം, ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ലോകം ഒന്ന്, ദൈവം ഒന്ന് എന്ന് പറഞ്ഞതും വൈകുണ്ഠസ്വാമികളാണ്. അടുത്തത് മനസ്സാണ് ദൈവം. മനസ്സാണ് ദൈവം എന്ന് പറഞ്ഞത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. മനസ്സാണ് ദൈവം എന്ന് പറഞ്ഞത് ബ്രഹ്മാനന്ദ ശിവയോഗി. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, അത് ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളാണ്. അടുത്തത് ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്, അത് പറഞ്ഞത് സഹോദരൻ അയ്യപ്പനാണ്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യനെന്ന് പറഞ്ഞത് സഹോദരൻ അയ്യപ്പൻ. Thank you.